കഴിഞ്ഞ ദിവസത്തെ പ്രൊമോ വീഡിയോ പുറത്തു വന്നതോടെ പ്രേക്ഷകർ ആകാംക്ഷയിലാണ്. സഹമത്സരാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയ ജാന്മണി തലകറങ്ങി വീഴുന്നതായിരുന്നു പുറത്തു വന്ന പ്രൊമോ. ഷോയുടെ പുതിയ പ്രൊമോയിൽ ജാന്മണി മറ്റു മത്സരാർത്ഥികളോട് ദേഷ്യപ്പെടുന്നത് കാണാം. കാണിച്ചു തരും ഞാൻ, ജീവിതം നശിപ്പിച്ചു കളയുമെന്നൊക്കെ ജാന്മണി പറയുന്നുണ്ട്. അത് കേട്ട് അർജുൻ ഇടപെടുന്നുണ്ട്. നിങ്ങളുടേത് ഭീഷണിയാണെന്നും അങ്ങനെ പറയുന്നത് ശരിയല്ല എന്നും അർജുൻ തുറന്നടിച്ചു. ആയിക്കോട്ടെ, നിങ്ങളെല്ലാവരും മികച്ചവരാണല്ലോ എന്ന് ജാന്മണി മറുപടിയും നൽകുന്നുണ്ട്. രോക്ഷാകുലയായ ജാന്മണി തനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നുണ്ട്. ഇതിനിടെ ശരണ്യ ഹിന്ദിയിൽ സംസാരിച്ച് ജാന്മണിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ബഹളത്തിനിടെ ജാന്മണി തല കറങ്ങി വീണു. ജാന്മണി വീണെന്ന് പറഞ്ഞ് എല്ലാവരും ഓടിയെത്തുകയും കുറച്ചു പേർ ചേർന്ന് ജാന്മണിയെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ ശരിക്കും തല കറങ്ങിയതാണോ അഭിനയമാണോ എന്ന തരത്തിൽ അർജുനും രസ്മിനും സംശയം പ്രകടിപ്പിച്ചു. കണ്ണ് അനങ്ങുന്നുവെന്നാണ് ഇരുവരും ചൂണ്ടിക്കാണിച്ചത്. മെഡിക്കൽ റൂമിൽ പോയി കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ജാന്മണി തിരിച്ചു വരികയും ചെയ്യുന്നുണ്ട്. ജാന്മണിയുടെ ഭീഷണികൾ ഇതിനോടകം ബിഗ് ബോസ് വീട്ടിൽ പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ജാന്മണിയെ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ ബാധിക്കുന്നുണ്ട്. പലപ്പോഴും അപക്വമായി പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുന്ന ജാന്മണിയെയാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. പറഞ്ഞത് തെറ്റാണെങ്കിലും ജാന്മണി ആയതുകൊണ്ട് പലരും മിണ്ടുന്നില്ലെന്ന് അർജുനും ഋഷിയും പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ജാന്മണി ഇനി അധിക നാൾ ഉണ്ടാകുമോ എന്ന സംശയവും പലർക്കുമുണ്ട്. ഇതിനോടകം പ്രകോപനപരമായ ചില സംസാരങ്ങളും ജാന്മണിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുൻപും ഗബ്രിയുമായി വഴക്കിട്ടപ്പോഴും ജാന്മണി വളരെ മോശമായ രീതിയിലാണ് സംസാരിച്ചതും പ്രതികരിച്ചതും. പുറത്തിറങ്ങിയാൽ തീർക്കുമെന്ന ഭീഷണി ഇതിനു മുൻപത്തെ ബിഗ് ബോസ് മലയാള സീസണുകളിൽ ആരും മുഴക്കിയിട്ടില്ല. വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ ഇക്കാര്യം ചൂണ്ടിക്കാണിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പലരും പറയുന്നത്. എന്നാൽ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോൾ എല്ലാവരെയും നിർത്തിപ്പൊരിച്ചിട്ടും പുറത്ത് ഏറെ ചർച്ചയായ ജാന്മണിയുടെ ഭീഷണിക്കാര്യം മാത്രം എന്തുകൊണ്ട് ലാലേട്ടൻ ചോദിച്ചില്ല എന്നുള്ള ചോദ്യവും പ്രേക്ഷകർ ഉന്നയിച്ചിരുന്നു. ആദ്യമെല്ലാം നല്ല രീതിയിൽ ചിരിച്ചും കളിച്ചും ഏവരുടെയും പെറ്റായി നിന്ന മത്സരാർത്ഥിയായിരുന്നു ജാന്മണി. ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും ജാന്മണിയുടെ യഥാർത്ഥ മുഖം പുറത്തു വരികയാണെന്നാണ് ചിലർ പറയുന്നത്. അതേസമയം വഴക്കുകളും കുറ്റപ്പെടുത്തലുകളും നിറഞ്ഞ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ ജാന്മണിക്ക് സമ്മർദ്ദം സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല എന്നും അഭിപ്രായമുണ്ട്. ജാന്മണി സ്വമേധയാ ഷോ വിടാനുള്ള സാധ്യതയുണ്ടെന്നും പ്രേക്ഷകർക്കും റിവ്യൂവേഴ്സിനും അഭിപ്രായമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസവും ഓവറായി പ്രതികരിച്ചുകൊണ്ട് ജാന്മണി പറഞ്ഞത് തനിക്ക് വീട്ടിൽ പോകണമെന്നാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ജാന്മണിക്കെതിരെ കടുത്ത വിമർശനം ഉയരാനുള്ള സാധ്യതകളും ഏറെയാണ്. കോമണർ മത്സരാർത്ഥി തനിക്ക് തുല്യമല്ലെന്നാണ് കഴിഞ്ഞ ദിവസം ജാന്മണി പറഞ്ഞത്. എന്ത് കാരണം കൊണ്ടായാലും വീട്ടിൽ ആരും തന്നെ വിമർശിക്കുന്നത് ജാന്മണിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ആര് എന്തു പറഞ്ഞാലും ഉടൻ പ്രകോപിതയാവുകയാണ് ജാന്മണി ചെയ്യുന്നത്. ജാന്മണി ഉൾപ്പെടുന്ന ട്രാൻസ് കമ്മ്യൂണിറ്റിയെ കൂടി ബാധിക്കുന്ന പ്രസ്താവനകളാണ് ഇവരിൽ നിന്നും ഉണ്ടാകുന്നതെന്ന് കഴിഞ്ഞ ദിവസം മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി കൂടിയായ നാദിറ മെഹ്റിൻ പറഞ്ഞിരുന്നു. ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളായതുകൊണ്ട് മാത്രം ജാന്മണിയെ വിമർശിക്കാതിരിക്കേണ്ട എന്നും ബിഗ് ബോസിൽ എല്ലാവരും തുല്യരാണെന്നും നാദിറ ചൂണ്ടിക്കാണിച്ചു. കഴിഞ്ഞ ദിവസം ഒരു തർക്കത്തിനിടെ നോറ തേർഡ് ക്ലാസ് ഡ്രാമ കളിക്കുന്നു എന്നുവരെ ജാന്മണി പറയുകയുണ്ടായി. ഇതോടെ ജാന്മണിക്ക് അകത്തും പുറത്തും നെഗറ്റീവാണ് നിലവിലുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.